ഹലോ my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic universal messages for your current situation എന്നുള്ളതാണ്. നിങ്ങളുടെ ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്കായിട്ടുള്ള യൂണിവേഴ്സൽ മെസ്സേജസ് എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്. ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നു, ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാവർക്കും ഒന്നും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ടൊക്കെ മാച്ച് ആവുന്നുണ്ട് എങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്താൽ മതി. അല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ വിട്ടേക്കുക. ഓൾ റൈറ്റ്, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. മാസ്റ്റർ കാർഡ് തന്നെ ഇവിടെ വ്യക്തമാക്കുന്നത് നിങ്ങളുടെ twinflame നിങ്ങളുടെ അരികിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് twin flame is near to you. Okay, തീർച്ചയായിട്ടും ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ രണ്ടുപേരും ഒരു സെപ്പറേഷൻ എക്സ്പീരിയൻസ് ചെയ്യാണ്. ഒത്തിരി നാളുകളായിട്ടുണ്ടാവാം നിങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ട്. പക്ഷേ ഈ ഒരു സമയം യൂണിവേഴ്സായിട്ട് തന്നെയാണ് നിങ്ങളെ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ് കാണുന്നത്. That means ഈ ഒരു സമയത്ത് നിങ്ങൾ പരസ്പരം കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാനുള്ളൊരു അവസരമാണ് യൂണിവേഴ്സ് നൽകിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഇതിനോടകം തന്നെ നിങ്ങൾക്ക് രണ്ടു പേർക്കും മനസ്സിലായിട്ടുണ്ടാവാം നിങ്ങളുടെ ഈ ലൈഫിൽ ഈ പ്രണയത്തിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ള കാര്യം. ഓക്കെ, ആൻഡ് അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇനിയും പ്രയത്നിക്കേണ്ടതായിട്ടുണ്ട്, ഒരുപാട് എഫേർട്ട് എടുക്കേണ്ടതായിട്ടുണ്ട്, പരസ്പരം കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ഈ പ്രണയത്തിൻ്റെ ആ ഒരു ഡെപ്ത് എന്താണ് എന്ന് നിങ്ങൾ രണ്ടു പേരും ഇതിനോടകം തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടാവാം. യെസ്, അതുകൊണ്ട് നിങ്ങളുടെ പ്രണയം അല്ലെങ്കിൽ അത്രയും സിൻസിയർ ആയിട്ടുള്ള ഒരു പ്രണയമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ നിങ്ങളുടെ പ്രണയത്തിൽ വിശ്വസിക്കുക, യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്യുക എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ ലഭിക്കുന്നത്. ഓക്കെ, കുറച്ച് പേർക്കെങ്കിലും ഈ റിലേഷൻഷിപ്പ് ഒരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റിലേക്ക്, മാരേജിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. ഈ വ്യക്തി നിങ്ങളെ ഒരു life പാർട്ട്ണറായിട്ടാണ് കാണുന്നത് എന്ന് കാണുന്നുണ്ട്. ആൻഡ് നിങ്ങൾക്കിടയിൽ പലപ്പോഴും കോൺഫ്ലിക്ട്സുകൾ നടക്കുന്നുണ്ട്. ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പാണ് പലർക്കും എന്ന് കാണുന്നുണ്ട്. ആൻഡ് പക്ഷേ ഓരോ സമയവും നിങ്ങളുടെ കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഓർത്ത് നിങ്ങൾ ഒരുപാട് ടൈഡപ്പ് സിറ്റുവേഷനിലേക്ക് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അത്തരം സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്തരം കാര്യങ്ങൾ റിലീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. Okay, this could be the one എന്ന് യൂണിവേഴ്സ് തന്നെ നിങ്ങളോട് പറയാണ്. ഈ പേഴ്സൺ തന്നെയാണ് നിങ്ങളുടെ life പാർട്ണറായി വരേണ്ടത്. അതുകൊണ്ടാണ് നിങ്ങൾക്കിടയിൽ പല തവണയും ഈ സെപ്പറേഷൻ ടൈം പീരീഡ് യൂണിവേഴ്സ് തന്നെ നൽകുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ അടുത്തിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പരസ്പരം നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുന്നില്ല, നിങ്ങളുടെ പ്രണയത്തിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി അറിയുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ആയി വരുന്ന സമയത്ത് നിങ്ങൾ വീണ്ടും സെപ്പറേറ്റഡ് ആയി പോകുന്നു എന്നുള്ളതാണ് ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ തന്നെ റിയാലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ യൂണിവേഴ്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുക, ഇതൊരു നിങ്ങളുടെ ലൈഫിൽ തന്നെ വന്ന് ചേരേണ്ടതായിട്ടുള്ള യൂണിവേഴ്സായിട്ട് തന്നെ നൽകിയിട്ടുള്ള ഒരു പേഴ്സണാണ് എന്ന് നിങ്ങൾ അറിയുക. ഓക്കെ, അതുകൊണ്ട് എത്രത്തോളം സെപ്പറേഷൻ ഉണ്ടായാലും എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്കിടയിൽ തടസ്സങ്ങളായിട്ട് വന്നിരുന്നാലും ഈ പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളുടെ അരികിൽ വന്ന് ചേരുമെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ ഓക്കെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. യൂണിവേഴ്സൽ മെസ്സേജസ് ഫോർ you, നിങ്ങൾക്കായിട്ടുള്ള universal messages എന്താണ്? ഈ ഒരു സമയം യൂണിവേഴ്സ് എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Universal messages for you. Okay, ഈ ഒരു സമയത്ത് നിങ്ങൾക്കായിട്ടുള്ള യൂണിവേഴ്സൽ മെസ്സേജസ് എന്തൊക്കെയാണ്? Universal messages for you, universal messages for you, universal messages for you. നിങ്ങൾക്കായിട്ടുള്ള universal messages എന്തൊക്കെയാണ്? Universal messages for you. Okay, a new romantic cycle begins. Okay, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ സൈക്കിള് ബിഗിൻ ചെയ്യുകയാണ്. അതായത് ഒരു new സ്റ്റാർട്ട് നിങ്ങൾക്ക് ഉണ്ടാവുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. And luck is on your side. ഇപ്പോൾ നിങ്ങളുടെ ഭാഗത്താണ് ഭാഗ്യം ഉണ്ടാകുന്നത് എന്നും കാണുന്നുണ്ട്. യൂണിവേഴ്സിൽ നിന്നുള്ള മെസ്സേജസ് ആണ്. Nothing is yet set in stone. Okay, ഒരിക്കലും ഒരു കാര്യങ്ങളും ലൈഫിൽ കോൺസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാവില്ല എന്നുള്ള കാര്യമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്ക് എപ്പോഴും ഫീൽ ചെയ്യുന്നത് ആ ഒരു നെഗറ്റിവിറ്റിയാണ്. നിങ്ങളുടെ ലൈഫിൽ എപ്പോഴും ഒരു പെയിൻഫുൾ സിറ്റുവേഷൻ ഉണ്ട് ഉണ്ട് എങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് മാത്രം ഓർത്തുകൊണ്ടിരിക്കാതിരിക്കുക. അപ്സ് ആൻഡ് ഡൗൺസ് എപ്പോഴും ലൈഫിൽ ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. ഓക്കെ, അതുകൊണ്ട് ഒരു കാര്യങ്ങളും ലൈഫിൽ സ്ഥിരമായിട്ട് ഉണ്ടാവില്ല, അതിൽ മാറ്റങ്ങൾ സംഭവിക്കും എന്നുള്ള കാര്യം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക, മനസ്സിലാക്കുക. Okay, the energy is gaining momentum. ഇത്രയും നാളും നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഒരു സ്ട്രെങ്ത് ഇല്ലാത്ത സിറ്റുവേഷൻ ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് കൂടുതൽ സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. Work through your fears. Okay, ഒരു കാര്യങ്ങൾ ഓർത്തും നിങ്ങൾ സങ്കടപ്പെടരുത്, ഭയക്കരുത് എന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അതെല്ലാം അവഗണിച്ചുകൊണ്ട് ലൈഫിൽ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക.
Hold your vision. Okay, നിങ്ങളുടെ കാഴ്ചപ്പാടിൽ തന്നെ നിങ്ങൾ ഉറച്ചു നിൽക്കാനും വിശ്വസിക്കാനും ശ്രമിക്കുക. A new start is coming. Okay, നമുക്ക് കൂടുതൽ കൂടുതൽ ക്ലാരിറ്റിയാണ് യൂണിവേഴ്സ് നൽകുന്നത്. നിങ്ങളുടെ ലൈഫിൽ എന്തോ ഒരു കാര്യം പുതിയതായിട്ട് ആരംഭിക്കുന്നു എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. അതൊരു റൊമാൻറ്റിക് സൈക്കിൾ തന്നെ ആയിരിക്കാം. Okay, and a time for healing. Okay, നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ചൊരു ഹീലിംഗ്, മേ ബി നിങ്ങളുടെ പ്രണയം നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ആവുന്നതായിരിക്കാം. നിങ്ങൾക്ക് ആ ഒരു ഹീലിംഗ് എന്ത് കാരണത്താലാണോ ലഭിക്കേണ്ടത് ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നു എന്ന് തന്നെയാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു റിയാലിറ്റിയെ അക്സെപ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് നേരത്തുള്ള റീഡിങ്ങിലും your twinflame is near എന്ന് പറയുന്നുണ്ട്. അതായത് ഓക്കെ, നെക്സ്റ്റ് കാർഡ് കൂടി നോക്കാം നമുക്ക്. Twin flame stages. Okay, നിങ്ങളിപ്പോൾ twinflame സ്റ്റേജിലൂടെ കടന്നു പോവാണ്. ആ ഒരു സെപ്പറേഷൻ ടൈമാണ് നിങ്ങളിപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുന്നതെങ്കിൽ അടുത്ത് അടുത്ത് തന്നെ നിങ്ങൾ ഒന്നിച്ച് ചേരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഒരു സോൾമേറ്റ് കണക്ഷൻ അല്ലെങ്കിൽ twinflame കണക്ഷനാണ് നിങ്ങൾക്കുള്ളത്. ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾ ഒരു എന്താണ് സോളിഡ് റിലേഷൻഷിപ്പിലേക്ക് മാറാനുള്ള സാധ്യതയാണ് കൂടുതലായിട്ടും കാണുന്നത്. ഓക്കെ, അത്രമാത്രം ഒരു അട്രാക്ഷൻ ഈ വ്യക്തിക്കിപ്പോൾ നിങ്ങളോട് തോന്നുന്നുണ്ട്. ആ ഒരു അട്രാക്ഷൻ നിങ്ങളിൽ ഉണ്ടാക്കാൻ വേണ്ടി കൂടി ആയിരിക്കാം നിങ്ങൾക്കിടയിൽ ഇപ്പോൾ ഈ ഒരു സെപ്പറേഷൻ ഉണ്ടായിട്ടുള്ളത്. ഓക്കെ ഓക്കെ അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കായിട്ടുള്ള യൂണിവേഴ്സൽ മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. റീഡിങ് ജനറൽ റീഡിംഗ് ആണെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അപ്പോൾ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.